ചൊക്ലി ഗ്രാമപഞ്ചായത്തിലെ നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് പട്ടയ വിതരണം ചെയ്തു. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പട്ടയ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ചൊക്ലി ഗ്രാമപഞ്ചായത്തിലെ മേക്കുന്നിലും ആണ്ടിപ്പീടികയിലുമുള്ള നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾക്ക് ഇത് സ്വപ്ന സാക്ഷാത്കാരമാണ്. അമ്പതോളം വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കിടപ്പാടങ്ങളുടെ കൈവശ രേഖകൾ ഇവർക്ക് ലഭിക്കുന്നത്. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പട്ടയ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാരിന്റെ നയം എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും പട്ടയം, എല്ലാം സ്മാർട്ടാക്കുക. ഈ ക്യാമ്പയിൻ അല്ലെങ്കിൽ ഈ ഒരു മുഖ്യ മുദ്രാവാക്യത്തിൽ നിന്നുകൊണ്ടാണ് റവന്യൂ വകുപ്പ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പീക്കർ നിലക്കുള്ള കത്ത് കൊടുത്തപ്പം വളരെ പെട്ടെന്ന് തന്നെ സ്പീക്കറുടെ ചേംബറിൽ വരികയും ഞങ്ങളുടെ ആവശ്യങ്ങൾ അനുഭാവപൂർണ്ണമായി കേൾക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടയ അസംബ്ലി വിളിച്ചു ചേർത്ത് പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കാൻ ബഹുമാന്യ ശ്രീ കെ രാജൻ നേതൃത്വം കൊടുത്തു. ഈ ഘട്ടത്തിൽ ഈ പേരുകൾക്കൊപ്പം ചൊക്ലിയിലും നിരവധി പേരുടെ അശ്രാന്ത പരിശ്രമമുണ്ട്. നിരവധി പേർ, അതിൽ എടുത്തു പറയേണ്ട പേര് ജയേഷിന്റെ പേരാണ്.
ചൊക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ അധ്യക്ഷയായി. മേക്കുന്ന് എട്ടാം വാർഡിൽ നാല് ഇരട്ട വീടുകൾ ഉൾപ്പെടുന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. പട്ടയം ലഭിക്കുന്നതോടെ ഗുണഭോക്താക്കൾക്ക് ലൈഫ് ഹൗസിംഗ് പദ്ധതിയുടെ പരിധിയിൽ പുതിയ വീടുകളും ലഭിക്കും. പഞ്ചായത്തിൽ നടപ്പിലാക്കിയ സാറ്റലൈറ്റ് സർവേയും അതിരുകൾ നിശ്ചയിക്കുന്ന പ്രവർത്തനങ്ങളുമാണ് പട്ടയ വിതരണം സാധ്യമാക്കിയത്. പഞ്ചായത്ത് standing committee chairman V M Reetha, panchayat അംഗങ്ങളായ K Pradeep, Nawaz, panchayat secretary V Anisha, Chokli village officer P Sreeja എന്നിവർ പങ്കെടുത്തു. News bureau, Thalassery.